Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതാ രാവിലെ തന്നെ നല്ല വെയിലാണ് കേട്ടോ. ഇന്ന് അഞ്ചരയ്ക്ക് നീച്ചിക്കണു. നീച്ചിട്ട് ഇന്ന് ഉഴുന്ന് ദോശ ഉണ്ടാക്കി, ചട്ടിനി ഉണ്ടാക്കി, അനു ട്യൂഷന് പോയി. ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെയാണ്. ഇന്നലെ അതിന് വേണ്ടിയിട്ട് വീഡിയോസൊക്കെ ചെറുതാക്കി ഇട്ടത് കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്കത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെയാണോ. രാവിലെ ചായയും കടി ഉണ്ടാക്കണ വരെ ഞാൻ ഉണ്ടാക്കി ഇട്ടു. പിന്നെ വേറെ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതങ്ങനെ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതോടുകൂടി വീഡിയോസ് വൈൻഡപ്പ് ചെയ്തു. അങ്ങനെയൊക്കെയാണ്. കുഞ്ഞു വീഡിയോസ് ആയിരുന്നു ഇന്നലെ കേട്ടോ. എത്ര പേര് കണ്ടു എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വളരെ കുറവാണ് ആളുകൾ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസ് പെൻഡിങ് ആയതുകൊണ്ട് കൂടി, പനി ആയതോടുകൂടി പിന്നെ വീഡിയോസ് കമ്മിയായി. അതിന് ആളുകൾ നമുക്ക് കമ്മിയായി, വ്യൂവേഴ്സ് വളരെ വളരെ കുറവായി കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ തന്നെ നമുക്ക് വ്യൂവേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം ഇനിയിപ്പോൾ കടയിൽ പോകണം, കറി വെക്കാൻ സാമ്പാറും കാര്യം സാമ്പാർ കഷ്ണം വാങ്ങിക്കൊണ്ടുവരണം. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഞാനും മോനൂസും കൂടിയാണ് കടയിൽ പോകണത് കേട്ടോ. ഏട്ടന് ഊരവേദന ആയതുകൊണ്ട് വണ്ടി എടുക്കാനൊന്നും പറ്റണില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. പനി ഉണ്ടായിരുന്നു, പനിയൊക്കെ മാറി, ഊരവേദന അങ്ങനെ മാറി വരുന്നു. അങ്ങനെയൊക്കെയാണ്. ഞരമ്പെന്തോ പിണച്ചത് അങ്ങനെ എന്തോ ആണ് സംഭവം. അപ്പോൾ റെഡിയായി വരുന്നു. അപ്പോൾ ഓക്കേ, കടയിൽ പോട്ടെ. ഹായ് ഗെയ്സ്, അപ്പോൾ ഇതാ ഞാനും മോനൂട്ടും കൂടി പിന്നെ കടയിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ണിയേട്ടന് ഒരു വേദന അതിനെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കടയിൽ പോണത്. ഇന്നലെയും പോയി, കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോയി, ഇന്നും ഇതാ പോവാണ്. അപ്പോൾ അത് മോനൂസ് മുന്നേ തന്നെ ഓടുന്നുണ്ട് കേട്ടോ. അത് ഓൻ അവിടെ എത്തിനു. അപ്പോൾ അതാ ഞങ്ങൾ പോയി വരാം. അപ്പോൾ ഇതാ ചോറിന് അരി ഇട്ടിട്ട് അരിയൊക്കെ അതാ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പീടികയിലൊക്കെ പോയി വന്നു. ഇതാണ് ഇപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ. സാമ്പാർ കഷ്ണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സാമ്പാറാണ് വെക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഫ്രണ്ട്സ്, അടുപ്പത്ത് രസമാണ് കേട്ടോ ഈ വെട്ടി തിളയ്ക്കുന്നത്. ഞാൻ രസം വെച്ചു കേട്ടോ. കഴിഞ്ഞ ഓണത്തിന് രസം ഉണ്ടാക്കിയപ്പം ഇങ്ങനെ ആനും പിന്നെ ഉണ്ണിയേട്ടനും നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒന്നും കൂടി വെക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ രസം വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറുണ്ട്. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സാമ്പാറിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല, കാരണം അതൊക്കെ നമ്മളെപ്പോഴും വെക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഇത് സാമ്പാർ ചട്ടി അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് ഉപ്പേരിയൊന്നും ഉണ്ടാക്കണില്ല, പപ്പടം കാച്ചുക ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പം ഇനി രസം എങ്ങനെ ഉണ്ട് നോക്കട്ടെ. അപ്പം ഞാനിത് ഈ ഡവറയിലേക്ക് ഒഴിച്ചേക്ക് വെച്ചിട്ടാണ് കേട്ടോ. ഈ അലുമിനിയം പാത്രത്തിൽ നമ്മൾ ഈ പുളിയിട്ട് വെക്കുന്ന സാധനങ്ങൾ നമ്മൾ കൂടുതൽ നേരം വെക്കാൻ പാടില്ല. കഴിയണത് നമ്മൾ മൺചട്ടി ഉപയോഗിക്കണ ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷെ ഞാൻ പെട്ടെന്നുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്താ കേട്ടോ. ഇനി ഞാൻ ഈ ഡവറിലേക്ക് ഒഴിച്ച് വെക്കും കേട്ടോ. അത് ഇതാ എൻ്റെ ഉച്ചയ്ക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് അടുപ്പിൽ ഇതാ ചിരട്ട അങ്ങനെ ആളി കത്താണ്. അങ്ങനെ പിന്നെന്താ പറയുക, അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. ഇനി പപ്പടം ഇന്ന് കാച്ചണില്ല കേട്ടോ, ചുട്ടെടുക്കുകയാണേ. അപ്പോൾ അതിനുള്ള ഒരു കണൽ ഞാൻ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രസം വെച്ച ചട്ടിയാണ് കേട്ടത്. അപ്പോൾ അതൊന്ന് മോറി വെക്കണം. ഓക്കെ, അപ്പോൾ ഇതാ വീതനെ കലങ്കോല പെട്ട് കിടക്കണ ഈ വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കൈക്കല മാറ്റി വെക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ കരിങ്ങാലിയിൽ കുറച്ച് വെള്ളം പാർന്നിട്ട് ഒന്നുകൂടെ ചൂടാക്കാൻ വെക്കണം. പക്ഷെ കരിങ്ങാലി കുറച്ച് കുറച്ച് കമ്മിയുള്ളൂ കേട്ടോ. കാരണം ഉണ്ണിയായിട്ട് ഷെഡ് പോവാത്ത കാരണേ കരിങ്ങാലി ഉണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേസ്. അപ്പം ഞാൻ അടുക്കളയൊക്കെ നോക്കൊന്ന് ക്ലീൻ ആക്കട്ടെ. ഇതാ കലങ്കോല പെട്ടെടുക്കാം കേട്ടോ. പുറത്ത് നല്ല വെയിലുണ്ട്. ഞാനൊന്ന് തിരുമ്പാൻ പോയിട്ടില്ല. ഞാൻ ഏതായാലും ഇനി ഭക്ഷണമൊക്കെ റെഡിയാക്കി എടുത്തിട്ട് വേണം തിരുമ്പാൻ പോകാന്ന് വെച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ തിരുമ്പണ ഭാഗത്ത് നല്ല വെയിലാവും കേട്ടോ. എനിക്ക് തിരുമ്പാൻ പറ്റുമെന്ന് തോന്നണില്ല. പോയോക്കട്ടെ. ഓ ഗായ്സ്, തിരുമ്പണ സ്ഥലം കണ്ടില്ല, നല്ല വെയിലാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം തിരുമ്പാൻ നിന്നാൽ വെയിലുണ്ടാവൂല. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയാണ്ട് എത്തുമ്പോഴത്തേക്കിനും അത്യാവശ്യം വെയിലവിടെ വരികയാണ്. ഒക്കെയാണ് ഗൈസ് പ്രശ്നങ്ങൾ. എന്തായാലും വേണ്ടില്ല, പാത്രങ്ങളൊക്കെ മോറി വെക്കട്ടെ. അയ്യപ്പ, അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ ആകെ എടുത്ത ചോറും ചെമ്പൊക്കെ ഉണ്ട് മോറാൻ. ഇനി ബേസിൽ കുറച്ച് വെള്ളം പാർന്ന് വെക്കണം, പാത്രം മോറണം, അടുക്കള തുടയ്ക്കണം, അതൊക്കെയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോസും കൂടി ഇട്ടാൽ ഇന്നത്തെ വീഡിയോസ് ഞാൻ വൈൻഡ് അപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, ഫുഡിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നേരം വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കിടന്നുറങ്ങി, അതേപ്പം ഉണ്ടായത്. അപ്പം ഞാൻ ചായ വെച്ചു, ആ വെള്ളം കൊണ്ടുവന്നു. എന്താ പന്നൂസേ ചായ വെച്ച് വെള്ളം ഓന് മിച്ചറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കച്ചറ വിടണം. ഓന് ഉച്ചയ്ക്ക് ചോറ് തിന്നണതിൻ്റെ മുന്നേ മിച്ചറ് തിന്നു. ഇന്നലെ പിന്നെ എന്താ പറയുക, ഇന്നലെ വിരുന്നേരൊക്കെ വന്നപ്പോൾ നമ്മൾ ചായക്കടിക്ക് വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഇന്നിപ്പോൾ ചോറിനതിൻ്റെ മുന്നേ തിന്നു. അപ്പോൾ ഇപ്പോഴും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ഓന്. ഇനിയിപ്പോൾ പനി മാറിയാൽ എന്തൊക്കെയാ തിന്നണ്ടിന്ന് ഓനെന്നെ നിശ്ചയില്ല. അപ്പോൾ ഇതാ കണ്ട ഓരോന്ന് തൂക്കി പിടിച്ച് ഗൈസ് വരികയാണ്. അപ്പം ഞാൻ ചായ ഉണ്ടാക്കിയാണ്ട് ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മോനൂസ് മിച്ചർ എടുത്തിട്ടോ, മോനൂസ് മിച്ചർ എടുത്താ കഴിക്കണതാ. അപ്പോൾ ഇതാ, അപ്പം എന്തിനാ കുഞ്ഞോ ദോശ തിന്നോക്കാ എന്താ പറഞ്ഞിട്ട് കേൾക്കണേനില്ല. കവറോടൊക്കെ വാരി തിന്നേണ്. ഓനിപ്പോൾ പനി വന്നതിന് ശേഷം എന്തൊക്കെയാ കാട്ടേണ്ടി ഓനെന്നെ അറിയണില്ല. എന്തായാലും വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പം അതിപ്പോൾ കാലിയാക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കേസ് വൈകുന്നേരത്തെ കച്ചറകളും തിരക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയാൻ ഇനി ചായയുടെയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മിക്സർ ഒരു പാത്രത്തിലിട്ട് കൊടുക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ ഇപ്പം അത് മുഴുവൻ കാലിയാക്കും. ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.